എല്ലാവർക്കും നമസ്കാരം ഇന്ന് നടന്ന പ്ലസ് ടു അക്കൗണ്ടൻസിയുടെ ആൻസർ കീയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് First question if partnership deed is silent partner shall be entitled to get dash at six percentage per annum ഇതിന്റെ ആൻസർ വരുന്നത് ഇൻട്രസ്റ്റ് ഓൺ ലോൺ ആണ് രണ്ടാമത്തെ premium brought in by new partner will be transfer to old partners capital account in premium old പാർട്ട്നേഴ്സിന് share ചെയ്ത് കൊടുക്കുന്നത് സാക്രിഫൈസിങ് റേഷ്യോ മൂന്നാമത്തെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് റിസർവിന്റെ ജേണൽ എൻട്രി അഡ്മിഷൻ ചാപ്റ്ററിൽ റിസർവിന്റെ ജേണൽ എൻട്രി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അത് general reserve account debited to old partners capital account നാലാമത്തെ നോർമൽ പ്രോഫിറ്റ് കാണാൻ ഇക്വേഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ വരുന്നത് capital employed into normal rate of return by hundred അഞ്ചാമത്തെ in the absence of information regarding the acquisition of share of profit of retiring partners by remaining partners it is assumed that they will be acquire their share in old ratio ആറാമത്തെ question on death of a partner the deceased partner's capital account will be credited with option A his share of goodwill ഒമ്പതാമത്തെ question what are the rights of new partner new പാർട്ട്ണറിന്റെ റൈറ്റ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത് രണ്ട് റൈറ്റ്സ് ആണുള്ളത് a right to share the assets of the firm a right to share profits or loss of the business ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്തേക്കുന്നതാണ് നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഒരു സാക്രിഫൈസ് റേഷ്യോ കാണാനുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു നമ്മുടെ ചാനലിലൂടെ പഠിപ്പിച്ച അതേ പ്രോബ്ലം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് സാക്രിഫൈസിങ് റേഷ്യോന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് old ratio minus new ratio ആണ് ഇവിടെ അരുണിന്റെയും ബിനോയുടെയും ഓൾഡ് റേഷ്യോയും ന്യൂ റേഷ്യോയും നേരിട്ട് തന്നിട്ടുണ്ട് അത് തമ്മിൽ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് sacrificing ratio three is to five ലഭിക്കും ഒമ്പതാമത് ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ അഡ്മിഷൻ ചാപ്റ്ററിൽ ഒരു ഹാഫ് എമൗണ്ട് വിഡ്രോ ചെയ്യണതിന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു പുതിയ പാർട്ണറിന്റെ ക്യാപിറ്റലും തന്നിട്ടുണ്ട് ഗുഡ് വില്ലും തന്നിട്ടുണ്ട് ആ നാലായിരം രൂപ ഗുഡ് വില്ലിൽ നിന്ന് ഒരു പകുതി എമൗണ്ട് വിഡ്രോൺ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെന്നും പറഞ്ഞ് അപ്ലോഡ് ചെയ്തിരുന്നു ഈ വീഡിയോ അതേ മോഡൽ തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആദ്യത്തെ രണ്ട് ജേണൽ എന്ന് പറയുന്നത് പുതിയ പാർട്ണറിന്റെ ക്യാപിറ്റലും പ്രീമിയവും കൊണ്ടുവരുന്നതും അത് സാക്രിഫൈസിങ് റേഷ്യോയിൽ ഓൾഡ് പാർട്ട്നേഴ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതുമാണ് മൂന്നാമത്തെ journal Sachin's capital account debtor Vinod's capital account debtor to cash എന്ന് പറയുന്നത് നമ്മുടെ പ്രീമിയം നാലായിരം രൂപയാണ് അതിന്റെ അമ്പത് ശതമാനമാണ് വിഡ്രോ ചെയ്യുന്നത് അപ്പോൾ നാലായിരത്തിന്റെ അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ പകുതി രണ്ടായിരം രൂപ ആ രണ്ടായിരം രൂപ ഓൾഡ് പാർട്ട്നേഴ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് മൂന്നാമത്തെ ജേണൽ എൻട്രി ആയിട്ട് നൽകിയിരിക്കുന്നത് പത്താമത്തെ ക്വസ്റ്റ്യൻ ഗെയിനിങ് റേഷ്യോ കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇതും ഈ മോഡലും നമ്മുടെ ചാനലിൽ ചെയ്തിരുന്നതാണ് അപ്പോൾ ഇതിന്റെ ആൻസർ.
ഗെയിനിങ് റേഷ്യോ കാണാനുള്ള equation new ratio minus old ratio ആണ്. നമ്മുടെ ക്വസ്റ്റ്യനിൽ നേരിട്ട് ന്യൂ റേഷ്യോയും തന്നിട്ടുണ്ട്, ഓൾഡ് റേഷ്യോയും തന്നിട്ടുണ്ട്. അത് തമ്മിൽ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് gaining ratio twenty one is to eleven ലഭിക്കും. നെക്സ്റ്റ് അക്യുമുലേറ്റഡ് പ്രോഫിറ്റിന്റെ ജേണൽ എൻട്രി എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ കുഴപ്പിക്കാൻ വേണ്ടി ആദ്യം മൂന്ന് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റലൊക്കെ തന്നിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞേക്കുന്നത് അക്യുമുലേറ്റഡ് പ്രോഫിറ്റിന്റെ ജേണൽ എൻട്രി എഴുതാനല്ലേ, അപ്പോൾ നമുക്കത് എഴുതിയാൽ മതി. Accumulated profit one lakh twenty thousand ആണ്. അതിനെ തന്നിരിക്കുന്ന റേഷ്യോയിൽ മൂന്ന് പാർട്ട്നേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് റിട്ടയർമെൻറ്റ് ചാപ്റ്ററാണ്. ഈ മോഡൽ പ്രോബ്ലംസ് അഡ്മിഷൻ ചാപ്റ്ററും റിട്ടയർമെൻറ്റ് ചാപ്റ്ററും കമ്പയർ ചെയ്തിട്ടും അല്ലാതെയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പ്രൊഡക്റ്റ് മെത്തേഡ് പ്രകാരം ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ ഡേറ്റ് തന്നിട്ടുണ്ട്, വിഡ്രോവൽ തന്നിട്ടുണ്ട്. നമുക്ക് സം ഓഫ് പ്രൊഡക്റ്റ് കാണണം, പീരീഡ് കാണണം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണേന്നുള്ളത് നോക്കാം. ആദ്യത്തേന്റെ പീരീഡ് പന്ത്രണ്ട്, രണ്ടാമത്തേന്റെ പീരീഡ് ഒമ്പത്, മൂന്നാമത്തേന്റെ പീരീഡ് നാല്, നാലാമത്തേന്റെ പീരീഡ് ഒന്ന്. കാരണം നമ്മുടെ വിഡ്രോവൽ ഡേറ്റ് മുതൽ മാർച്ച് വരെയാണ് നമുക്ക് കൗണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പീരീഡുകൾ കിട്ടി. ആ പീരീഡും വിഡ്രോവലിന്റെ എമൗണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. ആ പ്രൊഡക്റ്റിന്റെ ടോട്ടൽ കണ്ടിട്ട് ഇക്വേഷനിലേക്ക് അപ്ലൈ ചെയ്താൽ നമുക്ക് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ലഭിക്കും.